മമതാ ബാനർജിയെ ഒരിക്കലും നമ്പാൻ പാടില്ലെന്ന് ആദ്യം പറഞ്ഞത് പശ്ചിമ ബംഗാളിലെ സി പി എംകാരാണ്. ഒടുവിൽ കോൺഗ്രസും അത് സമ്മതിക്കേണ്ടി വന്നു ഈ തിരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും. എന്നിട്ടെന്തായി? മമതയുടെ മുഖ്യ ശത്രു ബംഗാളിൽ ബി ജെ പി ആയിരുന്നില്ല, കോൺഗ്രസും സി പി എമ്മും തന്നെയായിരുന്നു. അത്രയ്ക്ക് ആക്രമണമാണ് മമതയുടെ ടി എം സി ഗുണ്ടകൾ ബംഗാളിൽ അഴിച്ചുവിട്ടത്. എന്നിട്ടിപ്പോൾ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ കയറിയപ്പോഴും മമത ഇന്ത്യ മുന്നണിക്കൊപ്പം എങ്ങോട്ട് ചാടുമെന്നറിയാതെ അയഞ്ഞും മുറുക്കിയും ഒക്കെ തന്റെ നിലപാട് തുടരുകയായിരുന്നു. അപ്പോൾ തന്നെ RAHULGANDHI അടക്കമുള്ളവർക്ക് സംശയമുണ്ടായിരുന്നു, മമതാ ബാനർജി തങ്ങളുടെ കയ്യിൽ നിൽക്കുന്നൊരു പ്രസ്ഥാനമല്ലെന്ന്, മമത ഏത് നിമിഷവും ബി ജെ പിയിലേക്ക് പോയേക്കാമെന്ന്. കാരണം പ്രലോഭനങ്ങളോട്, വാഗ്ദാനങ്ങളോട് മമതയ്ക്ക് അന്നും ഇന്നും ഏറെ പ്രിയമാണ്. ഇപ്പോഴെന്താണ് സംഭവിച്ചത്? തമിഴ്നാട്ടിലെ ഡി എം കെയുടെ എം പിമാർ അതിരൂക്ഷമായ വിമർശനമാണ് ബജറ്റ് സമ്മേളനത്തിൽ നരേന്ദ്രമോദിക്കെതിരെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയം മമതാ ബാനർജി ഇന്ത്യ മുന്നണിയെ ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതെ, ബജറ്റിൽ ബംഗാളിന് വേണ്ടതെല്ലാം ഉറപ്പാക്കിയത് ബംഗാളിൽ ബി ജെ പി അല്ല, അത് മമതയുടെ മിടുക്കെന്നാണ് ഇപ്പോൾ പറയുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ വരുന്ന ഇരുപത്തേഴിലെ പ്രധാനമന്ത്രി വിളിച്ചു ചേർത്തിരിക്കുന്ന നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കുന്നു. pinarayi vijayan ഉം ഡി എം കെ സ്റ്റാലിനും ഒക്കെ ആ യോഗം ബഹിഷ്കരിക്കുകയാണ്, കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും ബഹിഷ്കരിക്കുന്നു. എന്നാൽ ബംഗാളിലെ മമതാ ബാനർജി എന്ന സ്വേച്ഛാധിപതിയായ മുഖ്യമന്ത്രി ഇതാ ഇന്ത്യ മുന്നണിയുടെ വിലക്ക് മറികടന്ന് നീതി ആയോഗിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതാണ് മമതയുടെ ഇരട്ടത്താപ്പെന്ന് ഇന്ത്യ മുന്നണി ഇപ്പോൾ പറയുന്നതും സി പി എം അന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. ഇതോടെ പാർലമെന്റിലെ എം പിമാരുടെ നിയന്ത്രണമൊക്കെ RAHULGANDHI ഏറ്റെടുത്ത അവസ്ഥയാണ്. ആന്ധ്രയും ബി ജെ പിയെ പരാമർശിച്ച് സമയം കളയണ്ട, നിങ്ങൾ അവഗണിക്കപ്പെട്ട സംസ്ഥാനങ്ങളെക്കുറിച്ച് പറയൂ, പ്രസംഗിക്കൂ എന്നാണ് ഇപ്പോൾ RAHULGANDHI പ്രതിപക്ഷ എം പിമാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എൻ ഡി എ ഘടകകക്ഷികൾക്ക് ലഭിച്ചതുപോലെ വിഹിതം പതിമൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് കോടി രൂപയുടെ പദ്ധതികൾ ഇത്തവണ ബജറ്റിലൂടെ മമതയ്ക്കും ലഭിച്ചു. അത് എങ്ങനെയെന്നാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയെ കുഴക്കുന്ന ചോദ്യം. ഇതോടെ മമത ബി ജെ പി പക്ഷത്തേക്ക് നീങ്ങുകയെന്ന സൂചനകളാണ് ഇപ്പോൾ കടുത്തുകൊണ്ടിരിക്കുന്നത്. റെയിൽവേയുടെ ഒരു അറുപതിനായിരം കോടി രൂപയുടെ പദ്ധതികൾ ഇപ്പോഴും ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്നു, അത് വേറൊരു വശത്ത്. പിന്നെ എങ്ങനെ മമത കളം മാറാതിരിക്കും എന്നാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ചോദ്യം. എന്നാൽ ബംഗാൾ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും ടി എം സിയും ബദ്ധശത്രുക്കളായിരുന്നു ആദ്യം. വോട്ടെണ്ണലെടുത്തോടെ മമത ബി ജെ പിയെ വിട്ട് നേരെ ശത്രുക്കളായി സി പി എമ്മിനെ അവരോധിച്ചു. മമതയുടെ മുഖ്യ ശത്രുവായി സി പി എം മാറി. കടുത്ത ആക്രമണമാണ് മമത സി പി എം പ്രവർത്തകർക്കെതിരെ അഴിച്ചുവിട്ടത്. ഇതോടെയാണ് പശ്ചിമ ബംഗാളിൽ ബി ജെ പിയും മമതയും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്നും ഒറ്റക്കെട്ടാണെന്നും വ്യക്തമായത്. ആവശ്യപ്പെട്ട ബജറ്റ് വീതം മമതയ്ക്ക് നൽകി മമതയെ തങ്ങളുടെ പക്ഷത്തേക്ക് പാട്ടിലാക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾ അങ്ങനെ തൽക്കാലത്തേക്ക് വിജയത്തിലേക്കാണെന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ മാതൃകയാക്കണമെന്ന് ലോക്സഭയിൽ ബജറ്റ് അവതരണത്തിന്റെ പിറ്റേ ദിവസം ദയാനിധി മാരൻ തുറന്നടിച്ചിരുന്നു. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നിന്നും പ്രധാനമന്ത്രിക്ക് ചില നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കേണ്ട സമയമായെന്നും ദയാനിധി മാരൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെ ടി എം സി അംഗങ്ങൾ രൂക്ഷമായി എതിർക്കുകയും ചെയ്തു. ദയാനിധി മാരൻ പ്രധാനമന്ത്രി മുഖത്ത് നോക്കി പറഞ്ഞതാണ്, എനിക്ക് വോട്ട് ചെയ്ത ആളുകൾക്ക് വേണ്ടി മാത്രമല്ല വോട്ട് ചെയ്യാത്തവർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കുമെന്നാണ് എം കെ സ്റ്റാലിൻ തമിഴകത്ത് പറഞ്ഞത്. അതെന്റെ കടമയാണെന്നും സ്റ്റാലിൻ പറഞ്ഞു. ഇന്ന് പ്രധാനമന്ത്രി തന്റെ പാർട്ടിക്ക് വോട്ട് ചെയ്ത ജനങ്ങൾക്ക് വേണ്ടി പോലും പ്രവർത്തിക്കുന്നില്ല, മറിച്ച് തന്നെ പിന്തുണയ്ക്കുന്ന പാർട്ടികൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെയാണ് എം കെ സ്റ്റാലിനെ മോദി ഇനിയെങ്കിലും മാതൃകയാക്കണമെന്ന് ദയാനിധി മാരൻ തുറന്നടിച്ചത്. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എന്തായാലും ഇരുപത്തേഴിനുള്ള നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുക്കില്ല. എം കെ സ്റ്റാലിൻ പങ്കെടുക്കില്ലെന്ന് ശക്തമായ നിലപാട് അറിയിച്ചു കഴിഞ്ഞു. കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan തന്റെ ശക്തമായ നിലപാട് അറിയിച്ചു. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും യോഗം ബഹിഷ്കരിക്കുന്നു. അപ്പോൾ മമത മാത്രം ആ യോഗത്തിൽ പങ്കെടുക്കുകയാണ്. എന്താണ് ഇതിന് കാരണം? കാരണം മറ്റൊന്നുമല്ല, മമതയുടെ ആ വാഗ്ദാനങ്ങളോടും പ്രലോഭനങ്ങളോടുമുള്ള കൊതി തന്നെയാണ്. മമതയ്ക്കറിയാമായിരുന്നു ഈ കേന്ദ്ര ബജറ്റിൽ നിർമ്മല സീതാരാമൻ മമതയുടെ പശ്ചിമ ബംഗാളിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ വച്ചു നീട്ടുമെന്ന്. പതിമൂവായിരത്തിൽ പരം കോടി രൂപയുടെ പദ്ധതികൾ. എന്തായാലും മമതയ്ക്കത് ആശ്വാസമായി. പശ്ചിമ ബംഗാളിലെ BJP ഘടകത്തെ മറികടന്ന് മമതാ ബാനർജി സംസ്ഥാനത്തേക്ക് ഇത്രയും പദ്ധതികൾ കൊണ്ടുവരണമെങ്കിൽ മമത ബി ജെ പിയുടെ ഒരു പൊന്മുട്ടയിടുന്ന താറാവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ സഖ്യം വിട്ട് ഇനി എന്തായാലും പ്രതിപക്ഷത്തിരിക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ ആവശ്യമില്ല, അതുകൊണ്ട് വീണ്ടും ഭരണപക്ഷത്തേക്ക് ചേക്കേറാം എന്നൊരു ചിന്ത, സ്വപ്നം മമതയുടെ മനസ്സിൽ വന്നിരിക്കുന്നത്. ഇതിനെ ശക്തമായി എതിരിടാൻ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനവും. എന്തായാലും ലോക്സഭയിലും രാജ്യസഭയിലും ടി എം സി അംഗങ്ങളുടെ നിലപാട് എന്താകണമെന്ന് ഇനി കാത്തിരുന്ന് കാണണം ബജറ്റ് ചർച്ചയിൽ. ചർച്ചയിൽ കേന്ദ്ര സർക്കാരിനെ അനുകൂലിച്ചാണ് ടി എം സി അംഗങ്ങൾ പ്രതികരിക്കുന്നതും പ്രസംഗിക്കുന്നതുമെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകേണ്ടിയും വരും.